അടിമാലിയിൽ വയോധികയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത് കരുതിക്കൂട്ടിയെന്ന് പോലീസ്. കൊല്ലപ്പെട്ട ഫാത്തിമ കാസിമിന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. പ്രതികളായ കവിതയും അലക്സും ഫാത്തിമയുമായി അടുപ്പം സ്ഥാപിച്ചിരുന്നു. കോതമംഗലത്ത് സമാനമായ രീതിയിൽ വൃദ്ധ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇവർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. ജോലി തേടിയാണ് അലക്സും കവിതയും അടിമാലിയിലെത്തുന്നത്. താമസം സ്വകാര്യ ലോഡ്ജിൽ. വിചാരിച്ച സമയത്ത് ജോലി ലഭിക്കാതെ വന്നതോടെ വാടകയ്ക്ക് വീട് തേടിയിറങ്ങുന്നു. പതിനൊന്നാം തീയതിയാണ് കുര്യൻസ് പടിയിലുള്ള ഫാത്തിമയുടെ വീട്ടിൽ പ്രതികളെത്തുന്നത്. ഫാത്തിമയുമായി അടുപ്പം സ്ഥാപിച്ച പ്രതികൾ പതിമൂന്നാം തീയതി മോഷണത്തിനായി വീണ്ടും എത്തി. രണ്ട് പവൻ സ്വർണത്തിന് വേണ്ടിയാണ് പ്രതികളായ അലക്സും കവിതയും ചേർന്ന് ഫാത്തിമ എന്ന എഴുപതുകാരിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. മോഷണം മുതൽ അടിമാലിയിലെ ധനകാര്യ സ്ഥാപനത്തിൽ അറുപതിനായിരം രൂപയ്ക്ക് പണയം വെച്ചു. ഇതുമായി തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു ശ്രമം. അടിമാലിയിൽ നിന്നും ഇവർ വിളിച്ച ടാക്സി ഡ്രൈവർ നൽകിയ വിവരമാണ് പ്രതികളിലേക്ക് വേഗത്തിലെത്താൻ പോലീസിനെ സഹായിച്ചത്. കവിതയും അലക്സും മൂന്ന് മാസമായി ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. സഹപാഠികളായ ഇരുവരും വേറെ വിവാഹം കഴിച്ചതുമാണ്. ഒരു പോക്സോ കേസിൽ ഇരുവരും പ്രതികളാണ്. കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് പ്രതികളുമായി പോലീസ് തെളിവെടുത്തു. ഫാത്തിമയുടെ കഴുത്തറക്കാൻ ഉപയോഗിച്ച കത്തി ഇനിയും കണ്ടെടുത്തിട്ടില്ല. ഇത് കോതമംഗലത്തെ ഒരു തോട്ടിൽ ഉപേക്ഷിച്ചു എന്നാണ് പ്രതികളുടെ മൊഴി. കോടതിയിൽ ഹാജരാക്കി ഇരുവരെയും റിമാൻഡ് ചെയ്തു. കൊലപാതകം നടന്ന് പതിനെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും പോലീസിന് കഴിഞ്ഞു. Twenty four Idukki.